Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 13ഉം 14ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഇടുക്ക് വാതിലിലൂടെ അകത്ത് കടപ്പീൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാകുന്നു. ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. കർത്താവായ യേശു ക്രിസ്തു താൻ തന്നെ തൻ്റെ ഗിരിപ്രഭാഷണം അത് തുടർന്നു പോവുകയാണ്. ശിഷ്യന്മാരെയും പുരുഷാരത്തെയും അടുത്ത് കണ്ട് അവരോട് വലിയ സത്യങ്ങൾ, ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ സംസാരിച്ചു കൊടുക്കുന്ന, അവർക്ക് തെളിയിച്ചു കൊടുക്കുന്ന ആ കാര്യങ്ങളാണ് 5, 6, 7, 8 അധ്യായങ്ങളിൽ നാം കാണുന്നത്. കർത്താവ് ഒരു വലിയ സത്യം ഈ വാക്യത്തിലൂടെയും പറയുകയാണ്. രണ്ട് വഴികൾ ഏത് മനുഷ്യൻ്റെയും മുൻപിൽ തുറന്നിരിക്കുന്നു. ഒന്ന് ഒരു വിശാലമായ വഴി, അതിലൂടെ അനേകർ പോകുന്നുണ്ട്. എന്നാൽ വേറൊരു വഴിയുള്ളത് അത് ഇടുക്കമുള്ളതും ഒരു ഞെരുക്കമുള്ളതുമായ വഴി. ഇച്ചിരി ബുദ്ധിമുട്ടി മാത്രമേ അതിലൂടെ കടക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. മറ്റെല്ലാവരും പോകുന്നത് പോലെ പോകുവാനും മറ്റെല്ലാവരും പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാനും കഴിയാതെ വണ്ണം പലപ്പോഴും നാം ഇടുക്കമുള്ളവരായിത്തീരുന്ന, പലതിനും പരിധികളും പരിമിതികളുമുള്ള ഒരു വഴിയിലൂടെ നാം സഞ്ചരിക്കേണ്ടതുണ്ട്. എന്നാൽ ആത്യന്തികമായി ഇത് കൊണ്ടെത്തിക്കുന്നതും രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് എന്നോ നാം ഓർക്കണമെന്ന് കർത്താവ് പറയുന്നു. ആ വീതിയും വിശാലതയുമുള്ള വഴിയിലൂടെ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ലാതെ നാം മുൻപോട്ട് പോകുമ്പോൾ ആ വഴി ചെന്നെത്തുന്നത് ഒരു നാശത്തിലേക്കാണ്, നിത്യനരകത്തിലേക്കാണ്. ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി വേർപെട്ട് ആ പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യനാശത്തിലേക്ക് അത് ചെല്ലുവാനിടയായിത്തീരും. എന്നാൽ ഇടുക്കമുള്ള വഴി അനേകരതിലൂടെ കടന്നു പോകുന്നില്ല. ചുരുക്കം പേര് സഞ്ചരിക്കുന്ന ബുദ്ധിമുട്ടുള്ള ഒരു വഴി. എല്ലാം പറയുവാനോ എല്ലാം ചെയ്യുവാനോ നമുക്ക് സാഹചര്യമില്ലാതെ പലതിലും നാം ഞെരുക്കമുള്ളവരായിട്ട്, നമ്മുടെ ആത്മാവിൽ ഒരു ദുഃഖം എപ്പോഴും ഉള്ളവരായിട്ട് നാം മുൻപോട്ട് പോകുവാനിടയായിത്തീരും. നാം പ്രതീക്ഷിക്കുന്നത് പോലെ പല കാര്യങ്ങളും നടക്കാതെ നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ വിചാരങ്ങൾക്കും അതിനനുസരിച്ചല്ല, അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ദൈവം കാണിച്ചു തരുന്ന വലിയ ആ ഇടുക്കത്തിൻ്റെ വഴിയിലൂടെ നാം മുൻപോട്ട് പോകുമ്പോൾ അതൊരു നിത്യരാജ്യത്തിൽ കർത്താവിനോടൊപ്പം ആനന്ദിക്കുന്ന ഒരു സ്വർഗസ്ഥലങ്ങളിലേക്ക് അത് നമ്മെ കൊണ്ടെത്തിക്കും. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ ഇടുക്കമെല്ലാം മാറി ഒരു വിശാലത നമുക്ക് കാണുവാനിടയായിത്തീരും. അതാണ് കർത്താവ് പറയുന്നത്. മാത്രമല്ല, അതിൻ്റെ താഴോട്ട് നാം വായിക്കുമ്പോൾ 21-ാം അധ്യായ വാക്യത്തിലൂടെ കർത്താവ് വീണ്ടും ഒരു വലിയ സത്യത്തെ അവതരിപ്പിക്കുന്നുണ്ട്. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. ഒരു വലിയ മർമ്മമാണ് കർത്താവ് പറയുന്നത്. കർത്താവേ കർത്താവേ എന്ന ഉപരിപ്ലവമായിട്ട് വെറും വാക്കുകൾ കൊണ്ടും ശബ്ദങ്ങളും കൊണ്ടും പറഞ്ഞ് മുൻപോട്ട് പോകുവാനല്ല, ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഒരു തീരുമാനം ദൈവമായിട്ടെടുക്കുന്നവർ, ദൈവത്തോടൊരു ഉടമ്പടി ചെയ്യുന്നവർ, അവരെക്കുറിച്ച് പറയുന്ന സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. അല്ലാത്തവരെ കർത്താവിൻ്റെ നാമം വിളിച്ചുകൊണ്ട് ഈ വിശാലമായ വഴിയിലൂടെ, വിസ്തൃതമായ വഴിയിലൂടെ മുൻപോട്ട് പോകുമ്പോൾ അവർക്ക് സ്വർഗരാജ്യമായിരിക്കില്ല കിട്ടുന്നത്. അവർ കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുന്നുണ്ടെങ്കിലും അവരുടെ ജീവിതം അതിനനുസരിച്ച് ക്രമീകരിക്കാതെ മുൻപോട്ട് പോകും. ഈ വചനം സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം അറിയണമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നൽകി തന്നിരിക്കുന്ന വചനങ്ങളെ നാം ധ്യാനിക്കണം. ദൈവത്തിൻ്റെ വചനം അത് നമ്മോട് ഇടപെടുന്നതാണ്. ആ ദൈവത്തിൻ്റെ വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് മാർഗനിർദ്ദേശവും കാണിച്ചു തരുന്നതാണ്. ദൈവത്തിൻ്റെ വചനം പാപത്തെ വെറുക്കുന്നതും നീതിയെ ഇഷ്ടപ്പെടുന്നതുമായ വഴിയാണ്. ആ സ്വർഗസ്ഥനായ പിതാവ് നമുക്കുണ്ട്. നമ്മൾ മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ കണ്ടു, എൻ്റെ പിതാവ് സ്വർഗസ്ഥനായ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ. നമ്മുടെ പിതാവിൻ്റെ ആ ആട്രിബ്യൂട്ട്സ്, ആ ഗുണവിശേഷങ്ങൾ നാം ഉൾക്കൊള്ളണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മൾ മുറുകെ പിടിക്കണം. ദൈവത്തിൻ്റെ വചനം നാം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത് അതിനനുസരിച്ച്, ആ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിച്ചെങ്കിൽ മാത്രമേ ഈ സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയായി തീരുവാൻ നമുക്ക് കഴിയത്തുള്ളൂ. ഇന്ന് പകൽക്കാലം നമ്മുടെ വഴികളെ നമുക്ക് വിചാരിക്കാം. നാം വെറുതെ കർത്താവേ കർത്താവേ എന്ന് വാ കൊണ്ട് പറയുന്നവരാണോ, അതോ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്ത് നിന്ന് ആ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി തീരുവാൻ നമ്മെ തന്നെ സമർപ്പിച്ചിട്ടുണ്ടോ? നമുക്ക് അതിനായി നമ്മെ ശോധന ചെയ്യുകയും നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.